എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവർ കടന്നു വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരണം കേട്ടോ. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വേറൊരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നാല് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയൊരു കാള വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില എഴുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം എടപ്പാൾ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി എളങ്കൂർ. ഒരു പത്തര മാസം പ്രായമായ ഒരു എച്ച് പി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഹീറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് താന്നാളൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി മൂവായിരം രൂപ. സ്ഥലം ഒതുക്കുങ്ങൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ടര വയസ്സ് പ്രായം, ഏകദേശം നൂറ്റി ഇരുപത് കിലോ മീറ്റ് കിട്ടുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി.
രണ്ട് വയസ്സ് പ്രായമായ ഒരു കാള വിൽപ്പനക്ക്. ഏകദേശം നൂറ്റി അൻപത് കെ ജി മീറ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. വളർത്താനും നേർച്ച ആവശ്യങ്ങൾക്കും മറ്റ് മീറ്റ് ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് കഴിഞ്ഞു. അത്യാവശ്യം നല്ല തീറ്റയും കൂടി നല്ല മിടുക്കുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. നല്ല മിടുക്കുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മൂന്നും കൂടി. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫസ്റ്റ് പ്രസവത്തിന് ക്രോസ് ചെയ്ത ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമെല്ലാമുള്ള ഒരു പെണ്ണാട്ടുകുട്ടിയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്ത് ഇരുന്നൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നാല് പോത്തുകൾ വിൽപ്പനയ്ക്ക്. നാലെണ്ണമുണ്ടായതുകൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ പാർട്ടിക്ക് നേരിട്ട് സംസാരിക്കുക. സ്ഥലം തിരുവനന്തപുരമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏഴുമാസം ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂരങ്ങാടിക്കടുത്ത് ചെറുമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മൂന്ന് കരിങ്കോഴിയും ആറ് അറുപതാം തരം കോഴികളും വിൽപ്പനയ്ക്ക്. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ്. മൂന്ന് കരിങ്കോഴി, രണ്ട് പെട, ഒരു പൂവന്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് എല്ലാം കൂടി ആറായിരം രൂപ. അസീൽ കോഴിയുമായി മാറ്റത്തിനും താല്പര്യമുണ്ട്. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.